സി പി ഐ നേതാവ് ഓമനക്കുട്ടനെ ശാസ്താംകോട്ട പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഓമനക്കുട്ടനെയും ഭാര്യയെയും പോലീസ് വീട് കയറി ആക്രമിക്കുകയും ബലം പ്രയോഗിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയുമായിരുന്നു.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചയോടനുബന്ധിച്ചുണ്ടായ തർക്കത്തിന്റെ പേരിലാണ് സി പി ഐ നേതാവ് ഓമനക്കുട്ടനെയും ഭാര്യ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കൃഷ്ണകുമാരിയെയും വീട് കയറി പോലീസ് ആക്രമിച്ചത്. ഈ സംഭവത്തിലാണ് ഡിവൈഎസ്പി റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ റിപ്പോർട്ട് നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുള്ളത്. കെട്ടുകാഴ്ചയിൽ പോലീസും ഒരു സംഘം യുവാക്കളും തർക്കത്തിലേർപ്പെട്ടിരുന്നു. പോലീസ് ഫോട്ടോ പകർത്തിയതിനെ ചോദ്യം ചെയ്തതായിരുന്നു തർക്കം. ഓമനക്കുട്ടൻ ഇവരെ പിന്മാറ്റാൻ ഇടപെട്ടു.
അപ്പം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരുന്നു. അന്നേരം ഞാൻ എസ് ഐ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ സാറേ അഞ്ച് മണി കഴിഞ്ഞില്ലയോ, നമ്മൾ നേരത്തെ ഒരു ധാരണ അനുസരിച്ച് ഈ വാഹനങ്ങൾ നേരത്തെ വഴി തിരിച്ചു വിടാമെന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു ഉത്സവ കമ്മിറ്റിയും പോലീസും തമ്മിൽ. അത് നീ ആരാണ് ചോദിക്കാനെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ കരയിലൊരു ഭാരവാഹിയാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് അതിൻ്റെ പുറകിലിരുന്ന് ശ്രീകുമാർ എന്ന് പറയുന്ന പോലീസുകാരൻ അസഭ്യങ്ങൾ പറയുകയാണ്, ഇത്രയും വലിയ എടുത്തുകൊണ്ട് വരാൻ ആര് പറഞ്ഞു നിങ്ങളോടൊക്കെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ ചോദിച്ചു, സാറ് മദ്യപിച്ചിട്ട് വല്ലതും ഇരിക്കുകയാണോ സാറേ, ഇങ്ങനെയാണോ വർത്തമാനം പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് എൻ്റെ കൂടെ വന്നവരും പറഞ്ഞ് നമുക്കെന്ത് വേണം, നമ്മൾ ഒരു ഉടക്കിന് നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് പോവുകയും ചെയ്തു. ഈ സംഭവം മാത്രമേ പോലീസുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
എന്നാൽ അന്ന് രാത്രി പതിനൊന്ന് മണിയോടെ വേങ്ങയിലെ വീട്ടിൽ കടന്നുകയറിയ പോലീസ് സംഘം ഓമനക്കുട്ടനെ മർദ്ദിക്കുകയും ഭാര്യ കൃഷ്ണകുമാരിയെ തള്ളിവീഴ്ത്തുകയും അസഭ്യം പറയുകയും ചെയ്തതായാണ് പരാതി.
അപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടേകാല് സമയമായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് കിടന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ കതവിന് വന്ന് മുട്ടുന്നിരുന്നു. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്ന് കതക് കതക് തുറന്നപ്പോൾ ഒരു ആറേഴ് പോലീസുകാർ വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് സാർ ഇത്രയും ആളുകൾ വന്നു, ഒരു വനിതാ പോലീസ് പോലും ഇല്ല. അങ്ങനെ വരുമ്പോൾ ഒരു വീട്ടിൽ സ്ത്രീകൾ മാത്രം താമസിക്കുന്നിടത്ത് വനിതാ പോലീസിൻ്റെ ഒരു സാന്നിധ്യമെങ്കിലും വേണ്ടായിരുന്നു. അതുപോലും ഇല്ലാതെ വന്ന് വീട്ടിൽ കയറി അദ്ദേഹത്തെ പിടിച്ച് വലിച്ച് എടുത്തോണ്ട് വന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് കിടന്ന്, പൊടിക്കുഞ്ഞ്, ഒരു ഒന്നര വയസ്സുള്ളൊരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് കിടന്ന് കരയുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പറഞ്ഞിരുന്നു, ഇദ്ദേഹം പിന്നെ ഉത്സവ സ്ഥലത്ത് വെച്ച് പോലീസുകാരോട് രണ്ട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നും പറഞ്ഞുകൊണ്ടാ ഇത് വിഷയമായെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പറഞ്ഞു അതിന് ഇങ്ങനെ ചെയ്യണോ എന്ന് ചോദിച്ച് ഇദ്ദേഹത്തെ കയറി ഞാൻ പിടിച്ചിരുന്നു. അപ്പോൾ ഇദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാന്നൊക്കെ പറയുകയും ചെയ്തു. എല്ലാം ഞാൻ ആരായാലും എന്തുവായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. എന്നെ പിടിച്ച് മാറ്റിയിരുന്നു, തള്ളി തള്ളിയത് പോലെ. അപ്പോൾ ഇദ്ദേഹം പിടിച്ച് പിടിച്ചത് അങ്ങ് അടുക്കി, അങ്ങ് എൻ്റെ മുന്നിട്ടങ്ങ് ഒരുപാട് അങ്ങ് അടുക്കിയൊക്കെ ചെയ്യുമായിരുന്നു അങ്ങ്.
ഓമനക്കുട്ടനെ ജീപ്പിൽ വെച്ചും സ്റ്റേഷനിലെത്തിച്ചും ക്രൂരമായി മർദ്ദിച്ചു. S I Anoop, C P O Alexander എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയത്.
പക്ഷെ പിന്നീട് ഇവർ അന്ന് രാത്രി ഒരു പന്ത്രണ്ട് മണിയോടടുത്ത സമയത്ത് എസ് ഐയും പിന്നെ മൂന്നാലഞ്ച് പോലീസുകാരുടെ ജീപ്പിനകത്ത് വന്ന് ഇവിടെ വന്ന് എന്നെ വിളിക്കുകയും പിന്നെ കഥ തുറന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേന് അന്നേരം തൊട്ട് അലക്സാണ്ടർ എന്ന് മറ്റാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പടപടാന്നും പറഞ്ഞ് അങ്ങ് ഇടിക്കുകയായിരുന്നു എന്നെ. അപ്പോഴത്തേന് വൈഫ് ഓടി വന്ന് പറഞ്ഞു, സാറേ എന്തോ ഈ കാണിക്കുന്നത്, ഇതെന്തോ ഈ പരിപാടി എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് അവളെ കേട്ടാററയ്ക്കുന്ന രീതിയിലുള്ള തെറി വിളിച്ച്. അപ്പോൾ ഉടനെ അവൾ വന്ന് എന്നെ പിടിച്ചു. പിടിച്ചപ്പോഴത്തേന് അയാളെ തള്ളി മറിച്ച് അങ്ങ് താഴെയിട്ട് താഴെ ഇട്ടിട്ട് വലിച്ചഴച്ചാണ് എന്നെ പോലീസ് ജീപ്പിനകത്തോട്ട് കൊണ്ടുവന്നത്. പോലീസ് ജീപ്പിനകത്ത് കൊണ്ടുവന്ന് കയറ്റുന്ന സമയത്തും അതിൻ്റെ പുറകിലിട്ട് ഇടിക്കുക. അന്നേരം ജീപ്പിൽ വെച്ച് ഞാൻ ചോദിച്ചു, എന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഇടിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, പിന്നെ ശാസ്താംകോട്ടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ പിന്നെ ഒരു പോലീസുകാരൻ്റെ ബൈക്കിൻ്റെ താക്കോൽ ഊരിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതിനകത്ത് ഞാനുണ്ടോ? അത് നീയല്ലേ നേതാവ്, നേതാവിനെ കിട്ടിക്കഴിയും നേതാവിനെ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവർക്കും നോവും എന്നും പറഞ്ഞാണ് എന്നെ ഇടിക്കുന്നത്.
സംഭവം ഏറെ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടും സി പി ഐയും ഇടതുമുന്നണിയും കാര്യമായി ഇടപെട്ടില്ലെന്നും ആക്ഷേപമുയർന്നിരുന്നു. സി പി ഐയുടെ പ്രതിഷേധവും ഉണ്ടായില്ല. നേരത്തെ സി പി എം പ്രവർത്തകനായിരുന്ന ഓമനക്കുട്ടൻ പിന്നീടാണ് സി പി ഐയിലെത്തിയത്. News bureau, Sasthamkotta.